ഞാനിന്ന് പറയാൻ പോകുന്നത് pneumonia യെ പറ്റിയാണ്. pneumonia നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. ശ്വാസനാളങ്ങളെയും ശ്വാസകോശത്തെയും ബാധിക്കുന്ന ഒരു സീരിയസ് ആയ ഒരു അണുബാധയാണ്. ഈ അണുബാധ virus മൂലമാകാം, bacteria, പിന്നെ പാരസൈറ്റ്സ്, മറ്റ് പല റിക്കറ്റ്സിയ അങ്ങനത്തെ പോലെ ഉള്ള ഓർഗാനിസംസും കൊണ്ടും pneumonia വരാം. അപ്പം pneumonia സാധാരണയായിട്ട് കണ്ടുവരുന്നത് 5 വയസ്സിൽ താഴെയുള്ള കുഞ്ഞുങ്ങൾക്കും പിന്നെ 65 വയസ്സിന് മുകളിലുള്ള വയോധികരിലുമാണ് അധികമായി കണ്ടുവരുന്നത്. ഈ ഏജ് ഗ്രൂപ്പിലുള്ള ആൾക്കാർക്കാണ് കൂടുതൽ മോർബിഡിറ്റിയും മോർട്ടാലിറ്റിയും കൂടുതൽ. എന്ന് വെച്ചാൽ അതിൻ്റെ ഉള്ള വൈകല്യങ്ങളും കൂടുതൽ, അതിൻ്റെ അതുകൂടാതെ ഉള്ള മരണനിരക്കും കൂടുതൽ ഈ ഏജ് ഗ്രൂപ്പിലുള്ള ആൾക്കാർക്കാണ്. അപ്പം നമ്മളുടെ ഈ പ്രാവശ്യത്തെ വേൾഡ് pneumonia ഡേ കഴിഞ്ഞതേ ഉള്ളൂ. അതിൻ്റെ തീം എന്ന് പറഞ്ഞായിരുന്നു championing the fight to pneumonia എന്നാണ്. എന്ന് പറഞ്ഞാൽ നമുക്ക് ലോകം ആകമാനം നോക്കിയാൽ ഏറ്റവും അധികം മരണനിരക്കുള്ള ഒരു infection എന്ന് എന്താണെന്ന് ചോദിച്ചാൽ അത് pneumonia യാണ്. ലങ് ഇൻഫെക്ഷനാണ്. ലങ്ങിൻ്റെ ശ്വാസകോശങ്ങളുള്ള അണുബാധയ്ക്കാണ് നമ്മൾ pneumonia എന്ന് പറയുന്നത്. അതാണ് ഏറ്റവും കൂടുതൽ മരണകാരണം ആയിട്ടുള്ള അസുഖം. ഈ pneumonia യുടെ ഇൻസിഡൻസ് ഒരു ഈ വയോധികരിൽ 18 തൊട്ട് 65 വയസ്സ് വരെയുള്ള വ്യക്തികളുടെ കമ്പയർ ചെയ്ത് നോക്കുമ്പം അവർക്ക് ഒരു 13% കൂടുതൽ ചാൻസ് ഉണ്ട് 65 വയസ്സിന് മുകളിലുള്ളവർക്ക് pneumonia ഉണ്ടാകാൻ. അപ്പം pneumonia ഡേ ഒരു മാറ്റി വെക്കാനായിട്ടുള്ള ഇമ്പോർട്ടൻസ് pneumonia യെ പറ്റിയുള്ള അവയർനെസ് എന്ന് പറഞ്ഞാൽ as early as possible treatment എടുക്കുക. പിന്നെ pneumonia പ്രിവെൻഷൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഊന്നൽ കൊടുക്കേണ്ടത്. pneumonia പ്രിവെൻഷന് pneumonia യുടെ റിസ്ക് ഫാക്ടേഴ്സ് എന്തൊക്കെയാണ്, pneumonia യിലോട്ട് നയിക്കുന്ന കാര്യങ്ങൾ അത് ഒഴിവാക്കേണ്ടതാണ്. ഒന്ന് പുകവലി, രണ്ടാമത് നമ്മളുടെ ഏജ് ഒരു റിസ്ക് ഫാക്ടറാണ്. പക്ഷെ നമുക്ക് അത് നമ്മളുടെ കയ്യിലല്ല. യങ് ഏജിലും ഓൾഡ് ഏജിലും നമുക്ക് റിസ്ക് കൂടുതലാണ്. പക്ഷേ ഏജ് ഒരു റിസ്ക് ഫാക്ടർ തന്നെയാണ്. രണ്ടാമത് ന്യൂട്രീഷൻ. നമ്മൾക്ക് മാൽനറിഷ്ഡ് ആൾക്കാരിൽ എന്ന് വെച്ചാൽ തീരെ പോഷക ഗുണം ഇല്ലാത്ത പോഷകാഹാരങ്ങൾ കഴിക്കാൻ പറ്റാത്ത ആൾക്കാർക്ക് എന്ന് വെച്ചാൽ ഇപ്പം ഈ അണ്ടർ ഡെവലപ്ഡ് കൺട്രീസിലാണ് അതുകൊണ്ട് pneumonia യുടെ ഇൻസിഡൻസ് കൂടുതൽ. ഇപ്പം ഒന്ന് ന്യൂട്രീഷണൽ സ്റ്റാറ്റസ്, പിന്നെ മൂന്നാമത്തത് നമുക്ക് കോമോർബിഡിറ്റീസ്. നമുക്ക് അനുബന്ധമായിട്ട് കാണുന്ന ഡയബറ്റീസ്, പിന്നെ വൃക്കരോഗം, ഹാർട്ട് ഡിസീസ്, ലിവർ ഡിസീസ് ഇങ്ങനെയുള്ളവർക്ക് പൊതുവേ നമ്മളുടെ പ്രതിരോധശേഷി കുറവായിരിക്കും. പിന്നെ പ്രതിരോധശേഷി കുറയുന്ന മറ്റ് അസുഖങ്ങളിൽ പിന്നെ കണ്ടിന്യൂസ് ആയിട്ട് നമുക്ക് ഈ ട്രാൻസ്പ്ലാന്റ് രോഗികൾക്ക് എന്തായാലും അവർക്ക് പൊതുവേ മറ്റു രോഗികളെ ആൾക്കാരെ അപേക്ഷിച്ച് ഈ ഇമ്മ്യൂണിറ്റി കുറവായിരിക്കും. അങ്ങനെയുള്ള ആൾക്കാർക്കാണ് കുറച്ചുകൂടെ pneumonia വരാനായിട്ടുള്ള ചാൻസ് കൂടുതൽ. അപ്പം ഇങ്ങനെയുള്ള ആൾക്കാർക്ക് നമ്മൾ പ്രതിരോധം എന്നുള്ള രീതിയിൽ നമ്മൾ വാക്സിനേഷൻസ് അഡ്വൈസ് ചെയ്യാറുണ്ട്. മെയിനായിട്ടുള്ള മേജർ വാക്സിൻസ് എന്നൊക്കെ പറഞ്ഞാൽ അത് ഇൻഫ്ലുവൻസ വാക്സിനും pneumonia വാക്സിനും തന്നെയാണ്. വർഷാവർഷം എടുക്കേണ്ട വാക്സിനാണ് ഇൻഫ്ലുവൻസ വാക്സിൻ. അതേ സമയം ഹൈ റിസ്ക് പോപ്പുലേഷനിൽ pneumonia വാക്സിൻ എല്ലാ 5 വർഷം കൂടുമ്പോഴും അഡ്വൈസ് ചെയ്യുന്നുണ്ട്. സാധാരണ ആൾക്കാർക്ക്, സാധാരണ ഒരു കോമോർബിഡിറ്റീസ് എന്ന് വെച്ചാൽ ഒരു അവർക്ക് ഇമ്മ്യൂണോ സപ്രഷൻ ഒന്നും ഇല്ലാത്ത ആൾക്കാർക്ക് 65 വയസ്സാകുമ്പോൾ ഒരു വാക്സിനും അടുത്ത വർഷം അതിൻ്റെ ബൂസ്റ്റർ ഡോസും എടുത്താൽ മതിയാകുന്നതാണ്. അപ്പം നമുക്ക് ഈ pneumonia ഡേയുടെ പ്രസക്തി എന്താണെന്ന് വെച്ചാൽ നമ്മളിപ്പം ഒരു pneumonia ഡേ കഴിഞ്ഞതേ ഉള്ളൂ. pneumonia പ്രിവെൻഷന് ഊന്നൽ നൽകുക. അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് ഭാഗത്തിൽ നമുക്ക് പുതിയ പുതിയ antibiotics ഉം പിന്നെ കണ്ടുപിടിക്കാനും എന്ത് ഓർഗാനിസം ആണെന്ന് കണ്ടുപിടിക്കാനും ഒക്കെ ഉള്ള നമ്മൾക്ക് നൂതനമായ മാർഗങ്ങളുണ്ട്. എന്നാലും പ്രിവെൻഷൻ തന്നെയാണ് കൂടുതൽ ഇമ്പോർട്ടൻറ്റ്.